Check my walk and the talk, coming close to you. Got the shades and the cap with my uniform too.
പിന്നെ ഒരു വർത്താനുണ്ട്. എന്താന്ന് വെച്ചാ പറ.
മന്ത്രി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷ പ്രതിഷേധം ശക്തമാകുന്നതിനിടെ മന്ത്രിക്കെതിരെ വിമർശനവും പരിഹാസവുമായി CPM നേതാക്കളും.
എങ്ങനെയുണ്ട് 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 എങ്ങനെയുണ്ട്?
ഇപ്പോ വേണുഗോപാൽ ജിക്ക് എന്ത് തോന്നുന്നു?
മന്ത്രി പോയിട്ട് MLA ആയിരിക്കാൻ പോലും വീണയ്ക്ക് യോഗ്യതയില്ലെന്നായിരുന്നു CPM local committee അംഗത്തിന്റെ വിമർശനം.
ഏത് തെണ്ടിയാണോ അത് അവിടെ കൊണ്ട് പറഞ്ഞത്?
നടപടി പരിശോധിക്കുമെന്ന് പറഞ്ഞ ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം FBയിൽ പങ്കുവച്ച വീഡിയോയും മന്ത്രിയെ ട്രോളുന്നതാണെന്ന ചർച്ചയുണ്ട്.
പറയുന്ന കേക്ക്.
എനിക്കിനി ആരുണ്ട്?
ഞാനുണ്ടെന്ന്.
അയ്യടാ, നിന്നെ ഏത് പട്ടിക്ക് വേണം?
ഇടതു മന്ത്രിമാർക്ക് വീഴ്ച വന്നാൽ ന്യായാന്യായം നോക്കാതെ ന്യായീകരിക്കുക എന്നതാണ് സമീപകാല CPM ശൈലി.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
കോട്ടയം മെഡിക്കൽ കോളേജ് അപകടം കൈകാര്യം ചെയ്തതിൽ മന്ത്രി വീണ ജോർജിന് എതിരായ വിമർശനത്തിലും മന്ത്രിക്കൊപ്പമാണ് പാർട്ടി. എന്നാൽ മന്ത്രിയുടെ നാട്ടിലെ പാർട്ടി നേതാക്കളിൽ പലരും വിമർശനം പരസ്യമാക്കി.
എന്നാടാ?
മന്ത്രി പോയിട്ട് MLA ആയിരിക്കാൻ പോലും അർഹതയില്ലെന്നും കൂടുതലൊന്നും പറയുന്നില്ലെന്നുമായിരുന്നു പത്തനംതിട്ട ഇലന്തൂർ ലോക്കൽ കമ്മിറ്റി അംഗം ജോൺസൺ PJയുടെ ഫേസ്ബുക്ക് പ്രതികരണം.
സന്തോഷമായി, എനിക്ക് സന്തോഷമായി.
ഇയാളെന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? തന്നെ ആരെങ്കിലും ഇങ്ങോട്ട് വിളിച്ചു?
ഒരു ദൈവവിളി ഉണ്ടായി. എന്താ?
SFI മുൻ ജില്ലാ പ്രസിഡന്റായിരുന്നു ജോൺസൺ. ഇന്നലെ വൈകിട്ട് ആശുപത്രിയിൽ ചികിത്സ തേടിയ മന്ത്രിക്കെതിരെ കടുത്ത പരിഹാസമാണ് CPM area committee അംഗം N രാജീവിന്റെ FB കുറിപ്പ്.
ആദ്യം നീ നന്നാകാൻ നോക്ക്, എന്നിട്ട് മതി സ്വയം നന്നാകുന്നത് കേട്ടാ.
പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ക്ലാസ് പരീക്ഷാ ദിവസം വയറുവേദന എന്ന കളവ് പറഞ്ഞ് വീട്ടിലിരിക്കുമായിരുന്നു. ഒത്താൽ രക്ഷപ്പെട്ടു. ഇവിടെ ചോദ്യങ്ങളിൽ നിന്നെന്ന വ്യത്യാസം മാത്രം.
ഈശ്വര, ഇനി എന്ത് ചെയ്യും? ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല.
വിമർശനങ്ങൾ പരിശോധിക്കുമെന്ന് പറഞ്ഞ ജില്ലാ സെക്രട്ടറിയുടെ FB പോസ്റ്റുകൾ മന്ത്രിയെ ട്രോളുന്നതല്ലേ എന്ന സംശയവും പാർട്ടി പ്രവർത്തകർ ഉന്നയിക്കുന്നു.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ജയിലിൽ നിന്ന് പുറത്തുവരുന്ന SFI വനിതാ നേതാവിനെ അമ്മയും പ്രവർത്തകരും ചേർന്ന് സ്വീകരിക്കുന്ന പഴയ വീഡിയോ ഇപ്പോൾ ഷെയർ ചെയ്തതിലാണ് സംശയം. കഴിഞ്ഞ തവണ തുടർഭരണം ഉറപ്പാക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച ആരോഗ്യവകുപ്പിൽ നിന്ന് ഇപ്പോൾ തുടർച്ചയായി വീഴ്ചകൾ വരുന്നതാണ് പ്രവർത്തകരെ ചൊടിപ്പിക്കുന്നത്.
കുരുവി കുരുവി. അത് ശരി.
നിങ്ങളായി നിങ്ങളുടെ പാടായി, നമ്മളീ നാട്ടുകാരനല്ലപ്പാ.